ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു ഫിഫ്റ്റി കറണ്ട് അഫയേഴ്സിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ്. എം സി ക്യു സെഷനാണ്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, ഗഗൻയാൻ പദ്ധതിയുടെ പ്രൊജക്ട് ഡയറക്ടറായിട്ടുള്ള മലയാളി ആരാണ്? വേഗം ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞേ. ആൻസർ ആർ ഹട്ടൻ ആണ് കേട്ടോ. ഗഗൻയാൻ പദ്ധതിയുടെ പ്രൊജക്ട് ഡയറക്ടറായിട്ടുള്ള മലയാളി ആരാണ്? ആർ ഹട്ടൻ. അടുത്ത ചോദ്യം, രാജ്യത്തെ ആദ്യ ഇന്റഗ്രേറ്റഡ് എയർ ആംബുലൻസ് സർവീസ് ആരംഭിച്ചിട്ടുള്ള സംസ്ഥാനം ഏതാണ്? രാജ്യത്തെ ആദ്യ ഇന്റഗ്രേറ്റഡ് എയർ ആംബുലൻസ് സർവീസ് ആരംഭിച്ചിട്ടുള്ള സംസ്ഥാനം? ആൻസർ കർണാടക. ആംബുലൻസും കാറും എന്നുള്ള രീതിയിലൊക്കെ കണക്ട് ചെയ്ത് പഠിപ്പിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ കർണാടക എന്നുള്ളത് ഓർത്ത് വയ്ക്കുക, കാർ ഓർത്താൽ മതി കേട്ടോ. അടുത്ത ചോദ്യം, രാജ്യത്ത് ആദ്യമായിട്ട് ഇടിമിന്നൽ മൂലമുണ്ടാകുന്ന ദുരന്തം കുറയ്ക്കാൻ ആക്ഷൻ പ്ലാൻ തയ്യാറാക്കുന്ന സംസ്ഥാനം ഏതാണ്? ആൻസർ കേരളമാണ്. രാജ്യത്ത് ആദ്യമായിട്ട് ഇടിമിന്നൽ മൂലം ഉണ്ടാകുന്ന ദുരന്തം കുറയ്ക്കാൻ ആക്ഷൻ പ്ലാൻ തയ്യാറാക്കുന്ന സംസ്ഥാനം ഏതാ? നമ്മുടെ കേരളം. സംസ്ഥാനത്തെ ഇന്റർനെറ്റ് ലഭ്യത സമ്പൂർണ്ണമാക്കാൻ ഉദ്ദേശിച്ച് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള പദ്ധതി ഏതാണ്? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ആൻസർ വേഗം പറഞ്ഞോളൂ. ആൻസർ കെ ഫോൺ ആണ് കേട്ടോ, കെ ഫോൺ പദ്ധതി. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ മിസ് യൂണിവേഴ്സ് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ മിസ് യൂണിവേഴ്സ് ആണ് ചോദിച്ചിട്ടുള്ളത്. ആൻസർ ഹർനാസ് സന്ധു അല്ലെ? നമ്മുടെ സന്തൂർ മമ്മി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കണക്ട് ചെയ്ത് പഠിപ്പിച്ചാണ് ഹർനാസ് സന്ധു. അമ്പത്തി ഒന്നാമത്തെ ദാദാ സാഹിബ് ഫൽക്കെ അവാർഡിന് അർഹനായിട്ടുള്ള വ്യക്തി. അമ്പത്തി ഒന്നാമത്തെ ദാദാ സാഹിബ് ഫൽക്കെ അവാർഡിന് അർഹനായിട്ടുള്ള വ്യക്തി ആരാണ്? ആൻസർ രജനീകാന്ത് ആണ് കേട്ടോ, രജനീകാന്ത്. അടുത്ത ചോദ്യം, അമ്പത്തിരണ്ടാമത്തെ ഗോവ I F F ഐയിൽ മികച്ച ചിത്രമായിട്ട് തെരഞ്ഞെടുത്തത് ഏതാണ്? ആൻസർ റിംഗ് വാൻഡറിങ്. അമ്പത്തിരണ്ടാമത്തെ Goa I F F I, I വെച്ചിട്ട് ഞാൻ കണക്ട് ചെയ്ത് പറഞ്ഞിരുന്നു, ഇങ്ങനെ ഒരാളെ ആലോചിക്കുക, I F F I ആണ് റിംഗ് വാൻഡറിങ്. അപ്പോൾ ഒരാൾ റിങ്ങിന് വേണ്ടി ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ള രീതിയിലൊക്കെ കണക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ I F F K അല്ല, I F F ഐയിൽ മികച്ച ചിത്രമായിട്ട് തിരഞ്ഞെടുത്തുള്ളതാണ് റിംഗ് വാൻഡറിങ് കേട്ടോ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് സാഹിത്യത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് ആർക്കാണ്? ആൻസർ അബ്ദുൾ റസാഖ് ഗുർണ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് സാഹിത്യത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ചിട്ടുള്ള ആർക്കാണ്? അബ്ദുൾ റസാഖ് ഗുർണ. നമുക്ക് ഖുറാനൊക്കെ ഒന്ന് ആലോചിക്കാം കേട്ടോ, സാഹിത്യമായിട്ടൊക്കെ ഒന്ന് ചെറുതായിട്ട് കണക്ട് ചെയ്യാം. അടുത്ത ചോദ്യം നോക്കാം, പതിനാലാമത്തെ I P L കിരീടം സ്വന്തമാക്കിയത്. ഇതിനകത്ത് ഏതാ ആൻസർ വരുന്നേ? വേഗം നോക്കിയിട്ട് പറഞ്ഞോളൂ. ആൻസർ ചെന്നൈ സൂപ്പർ കിങ്സ്. അടുത്ത ചോദ്യം നോക്കാം, നൂറ് അന്താരാഷ്ട്ര ട്വന്റി ട്വന്റി മത്സരങ്ങൾ വിജയിക്കുന്ന എത്രാമത്തെ ടീമാണ് ഇന്ത്യ? എത്രാമത്തെ ടീമാ? രണ്ടാമത്തെയാണ് കേട്ടോ. നൂറ് അന്താരാഷ്ട്ര ട്വന്റി ട്വന്റി മത്സരങ്ങൾ വിജയിക്കുന്ന എത്രാമത്തെ ടീമാണ് ഇന്ത്യ? രണ്ടാമത്തെ. അപ്പോൾ ആദ്യത്തെ ടീം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഏതാ? പാകിസ്ഥാനാണ് കേട്ടോ. നൂറ് അന്താരാഷ്ട്ര ട്വന്റി ട്വന്റി മത്സരങ്ങൾ വിജയിക്കുന്ന ആദ്യത്തെ ടീം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ പാകിസ്ഥാൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഹരിവരാസന പുരസ്കാരത്തിന് അർഹനായിട്ടുള്ളത്, വേഗം ആൻസർ പറഞ്ഞോളൂ. ആൻസർ ആലപ്പി രംഗനാഥ്. നമ്മൾ പലതിനും കോഡൊക്കെ വെച്ച് കണക്ട് ചെയ്ത് പഠിപ്പിച്ചിട്ടുള്ളതാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഹരിവരാസന പുരസ്കാരത്തിന് അർഹനായിട്ടുള്ളത് ആലപ്പി രംഗനാഥ്. അടുത്ത ചോദ്യം നോക്കാം, സംസ്ഥാന മന്ത്രിസഭയിൽ കയറ് വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ആരാണ്? വേഗം നോക്കിയിട്ട് ആൻസർ പറഞ്ഞോളൂ.
ആൻസർ പി രാജീവാണ്. അപ്പൊ കയർ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ആത്മഹത്യയായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യാലോ. ആത്മഹത്യയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കയറൊക്കെ കെട്ടിയ അവസാനം ജീവൻ പോവും എന്നുള്ള രീതിയിലൊക്കെ ആലോചിക്കാം. അപ്പൊ പി രാജീവ് കേട്ടോ, ജീവൻ പോവും എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാം കേട്ടോ. അടുത്ത ചോദ്യം നോക്കാം. പ്രഥമ കേന്ദ്ര സഹകരണ വകുപ്പ് മന്ത്രി ആരാണ്? അമിത് ഷാ ആണ് കേട്ടോ. പ്രഥമ കേന്ദ്ര സഹകരണ വകുപ്പ് മന്ത്രി ആരാണ്? അമിത് ഷാ. അടുത്ത ചോദ്യം, മിശ്രവിവാഹം പ്രോത്സാഹിപ്പിക്കാൻ സുമംഗൽ എന്ന പോർട്ടൽ ആരംഭിച്ചിട്ടുള്ള സംസ്ഥാനം ഏതാണ്? ഒഡീഷയാണ്. മിശ്രവിവാഹമൊക്കെ കഴിഞ്ഞാൽ ഓടിപ്പോവും എന്നുള്ള രീതിയിലൊക്കെ കണക്ട് ചെയ്യാം, ഒഡീഷ കേട്ടോ. അപ്പം മിശ്രവിവാഹം പ്രോത്സാഹിപ്പിക്കാൻ സുമംഗൽ എന്ന പോർട്ടൽ ആരംഭിച്ചിട്ടുള്ള സംസ്ഥാനമാണ് ഒഡീഷ. കൊച്ചി മെട്രോയുടെ പുതിയ മാനേജിംഗ് ഡയറക്ടർ ആരാണ്? ആൻസർ ലോക്നാഥ് ബെഹ്റ. കൊച്ചി മെട്രോയുടെ പുതിയ മാനേജിംഗ് ഡയറക്ടർ ആരാണ്? ലോക്നാഥ് ബെഹ്റ. അടുത്ത ചോദ്യം, സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ ആരാണ്? Answer P Sathidevi. പല പ്രാവശ്യവും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ് അല്ലേ? സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷയാണ് പി സതീദേവി. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത് കേരള തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ ബ്ലോക്ക് പഞ്ചായത്ത് ബാലറ്റിന്റെ നിറം എന്തായിരുന്നു? ആൻസർ പിങ്ക് ആണ് അല്ലേ? ഈ നല്ല ബ്ലോക്കൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ മുഖത്തിന്റെ കളറൊക്കെ മാറി ഇങ്ങനെ ദേഷ്യം പോലെ പിങ്ക് കളറിലൊക്കെ വരും എന്ന് ആലോചിക്കുക കേട്ടോ. അടുത്ത ചോദ്യം നോക്കാം. ആറാമത്തെ science film festival of India രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന്റെ വേദി എവിടെയാണ്? ആറാമത്തെ science film festival of India രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന്റെ വേദി എവിടെയാണ്? ആൻസർ ഗോവയാണ്. അപ്പൊ നമ്മൾ സയൻസിന്റെ ഫിലിം ഫെസ്റ്റിവൽ എന്നൊക്കെ പറയുമ്പോൾ പലർക്കും പോവാനൊക്കെ തോന്നും അല്ലേ? അപ്പൊ ഗോ ഗോ എന്നുള്ള രീതിയിലൊക്കെ ആലോചിക്കാം കേട്ടോ. അപ്പൊ ഗോവ. അടുത്ത ചോദ്യം, ഒമിക്രോൺ വകഭേദം ആദ്യമായിട്ട് കണ്ടെത്തിയിട്ടുള്ള രാജ്യം ഏതാണ്? ആൻസർ ദക്ഷിണാഫ്രിക്കയാണ്. ഒമിക്രോൺ വകഭേദം ആദ്യമായിട്ട് കണ്ടെത്തിയിട്ടുള്ള രാജ്യം ദക്ഷിണാഫ്രിക്ക. അന്താരാഷ്ട്ര മില്ലറ്റ് വർഷമായിട്ട് യു എൻ ആചരിക്കുന്നത് ഏത് വർഷ? രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് കേട്ടോ. അന്താരാഷ്ട്ര മില്ലറ്റ് വർഷമായിട്ട് യു എൻ ആചരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ലോകത്തെ ആദ്യ ഹോസ്പിറ്റൽ ട്രെയിൻ നിർമ്മിച്ചിട്ടുള്ള രാജ്യം? ആൻസർ ഇന്ത്യയാണ്. ലോകത്തിലെ ആദ്യ ഹോസ്പിറ്റൽ ട്രെയിൻ നിർമ്മിച്ചിട്ടുള്ള രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. ദേശീയ കോസ്റ്റ് ഗാർഡ് ദിനമാണ് എന്നാണ് ദേശീയ കോസ്റ്റ് ഗാർഡ് ദിനം? ഫെബ്രുവരി ഒന്നാണ്. ഫെബ്രുവരി ഒന്നാണ് ദേശീയ കോസ്റ്റ് ഗാർഡ് ദിനം. ഓർത്ത് വെച്ചേക്കാം കേട്ടോ. അടുത്ത ചോദ്യം നോക്കാം. രാജ്യത്തെ ആദ്യ ഫയർ പാർക്ക് ഉദ്ഘാടനം ചെയ്ത സംസ്ഥാനം ഏതാണ്? ആൻസർ ഒഡീഷയാണ്. ഫയറൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഓടിപ്പോവും എന്നുള്ള രീതിയിലൊക്കെ കണക്ട് ചെയ്യാം അല്ലേ? അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം, ലോകത്തെ ഏറ്റവും നീളമേറിയിട്ടുള്ള ഹൈവേ തുരങ്കമായിട്ടുള്ള അടൽ ടണലിന്റെ നീളം എത്ര? എത്രയാണ്? Nine point zero two kilometre ആണ് കേട്ടോ. ഓർത്ത് വെച്ചേക്കണേ, nine point zero two kilometre. അടുത്ത ചോദ്യം നോക്കാം. ശരിയായിട്ടുള്ള പ്രസ്താവന തിരഞ്ഞെടുക്കുക. നാല് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. വേഗം നോക്കിയിട്ട് ആൻസർ പറഞ്ഞോളൂ കേട്ടോ. ഏതാ ആൻസർ വരുന്നേ?
ആൻസർ സി ആണ്. I S R O chairman ആകുന്ന അഞ്ചാമത്തെ മലയാളിയാണ് ഡോക്ടർ എസ് സോമനാഥ് കേട്ടോ. ഒന്ന് ഓർത്തു വെച്ചേക്കാം, അഞ്ചാമത്തെ മലയാളി, പത്താമത്തെ ചെയർമാൻ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജാനുവരി ഇരുപത്തിയേഴിന് അന്തരിച്ചിട്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ടോക്കിയോ ഒളിമ്പിക്സിൽ സ്വർണം നേടിയിട്ടുള്ള ഇന്ത്യൻ ഹോക്കി ടീമിന്റെ നായകനായിരുന്ന വ്യക്തി ആരാണ്? ആൻസർ ചരൺജിത് സിംഗ് കേട്ടോ. ആരാണ്? ചരൺജിത് സിംഗ്. അടുത്ത ചോദ്യം, രാജ്യത്തെ ആദ്യ സാനിറ്ററി നാപ്കിൻ ഫ്രീ പഞ്ചായത്താകുന്നത് നമ്മൾ പഠിച്ചിട്ടുള്ളത് എവിടെയായിരുന്നു? കുമ്പളങ്ങിയാണ് അല്ലേ? രാജ്യത്തെ ആദ്യ സാനിറ്ററി നാപ്കിൻ ഫ്രീ പഞ്ചായത്താകുന്നത് കുമ്പളങ്ങിയാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പതിനാലാമത്തെ ബഷീർ അവാർഡിന് അർഹനായിട്ടുള്ള വ്യക്തി ആരാണ്? ആലോചിച്ചിട്ട് ആൻസർ പറഞ്ഞേ. കെ സച്ചിദാനന്ദൻ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പതിനാലാമത്തെ ബഷീർ അവാർഡിന് അർഹനായിട്ടുള്ള വ്യക്തിയാണ് കെ സച്ചിദാനന്ദൻ. അടുത്ത ചോദ്യം, ലോകത്തിൽ ആദ്യമായിട്ട് ജനിതക മാറ്റം വരുത്തിയിട്ടുള്ള പന്നിയുടെ ഹൃദയം മനുഷ്യനിൽ വെച്ചുപിടിപ്പിച്ചിട്ടുള്ള രാജ്യം ഏതാ? വേഗം നോക്കിയിട്ട് ആൻസർ പറഞ്ഞേ. അമേരിക്കയാണ് അല്ലേ? അമേരിക്ക. അടുത്ത ചോദ്യം, എഴുപത്തി ഒമ്പതാമത്തെ ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട് ശരിയായിട്ടുള്ളത് തിരഞ്ഞെടുക്കുക. വേഗം നോക്കിയിട്ട് ആൻസർ പറഞ്ഞോളൂ കേട്ടോ. ആൻസർ എല്ലാം ശരിയാണ്. മികച്ച നടൻ will Smith ആയിരുന്നു, മികച്ച നടി നിക്കോൾ കിഡ്മാൻ. ഡ്രാമ വിഭാഗം മികച്ച ചിത്രം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ പവർ ഓഫ് the dog ആണ്. മികച്ച വിദേശ ഭാഷാ ചിത്രം ചോദിക്കുകയാണെങ്കിൽ ഡ്രൈവ് my car. Okay, അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം, സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ആരാ? ആൻസർ ഷാജി എൻ കരുൺ. ചലച്ചിത്രത്തിൽ ചിത്രത്തിലൊക്കെ ഇങ്ങനെ വികസിച്ച് നിൽക്കുന്ന ആരാ? നമ്മുടെ ജയൻ. ജയന്റെ പണ്ടത്തെ കഥാപാത്രം ഷാജി അല്ലേ? അപ്പൊ ഷാജി എൻ കരുൺ എന്നുള്ളത് ഓർത്തു വെക്കുക കേട്ടോ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഹരിവരാസന പുരസ്കാര ജേതാവ്? വേഗം ആൻസർ പറഞ്ഞേ. ആൻസർ വീരമണി രാജു അല്ലേ? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഹരിവരാസന പുരസ്കാര ജേതാവ് വീരമണി രാജു. അടുത്ത ചോദ്യം നോക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായത് തിരഞ്ഞെടുക്കുക. രാജ്യത്തെ ഏറ്റവും ഉയർന്ന സമ്മാനത്തുകയുള്ള സാഹിത്യ പുരസ്കാരമായിട്ടുള്ള ജെ സി ബി പുരസ്കാരത്തിന്റെ സമ്മാനത്തുക ഇരുപത് ലക്ഷം രൂപയാണ്. മൂന്നാമത്തെ ജെ സി ബി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായിട്ടുള്ളത് എം മുകുന്ദന്റെ ഡൽഹി ഗാഥകൾ എന്ന കൃതിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ജെ സി ബി സാഹിത്യ പുരസ്കാരത്തിനുള്ള ചുരുക്ക പട്ടികയിൽ ഇടം നേടിയിട്ടുള്ള വി ജി ജെയിംസിന്റെ കൃതിയാണ് ആന്റി ക്ലോക്ക്. അപ്പോൾ എവിടെയാ തെറ്റ്? ഒന്ന് വേഗം നോക്കിയിട്ട് ആൻസർ പറഞ്ഞോളൂ. ആൻസർ ഓപ്ഷൻ ബി ആണ്, ഒന്നും രണ്ടുമാണ് തെറ്റ്. അപ്പോൾ രാജ്യത്തെ ഏറ്റവും ഉയർന്ന സമ്മാനത്തുകയുള്ള സാഹിത്യ പുരസ്കാരമായിട്ടുള്ള ജെ സി ബി പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എത്രയാണ്? ഇരുപത് ലക്ഷം രൂപയല്ല, ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ, ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ. പിന്നെ മൂന്നാമത്തെ ജെ സി ബി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായിട്ടുള്ളത് എം മുകുന്ദന്റെ ഡൽഹി ഗാഥകൾ എന്ന കൃതിയാണ്. അപ്പോൾ ഇതിനകത്ത് മൂന്നാമത്തെ അല്ല, നാലാമത്തെയാണ് കേട്ടോ, നാലാമത്തെ. രണ്ടായിരത്തി പതിനെട്ടില് ബെന്യാമിനാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത് കൃതി ജാസ്മിൻ ഡേയ്സ്. രണ്ടായിരത്തി പത്തൊമ്പതില് മാധുരി വിജയ്ക്ക് കിട്ടി കൃതി the four field ആണ്. രണ്ടായിരത്തി ഇരുപതിൽ എസ് ഹരീഷിനാണ് കിട്ടിയിട്ടുള്ളത് കൃതി മുസ്റ്റാച്ചാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് എം മുകുന്ദനാണ് കിട്ടിയിട്ടുള്ള കൃതി ചോദിക്കുകയാണെങ്കിൽ ഡൽഹി സോളിലോക്കി. തർജിമ ചെയ്തിട്ടുള്ളത് ഫാത്തിമ ബിവിയാണ്, ഡൽഹി ഗാഥകൾ അല്ലേ. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. രാജ്യത്ത് ആദ്യമായിട്ട് ഗ്രാമീണ മേഖലയിൽ ഫൈവ് ജി ഇന്റർനെറ്റ് പരീക്ഷണം നടത്തിയിട്ടുള്ള മൊബൈൽ ഓപ്പറേറ്റർ ഏതാണ്? ആൻസർ എയർടെൽ ആണ് കേട്ടോ. രാജ്യത്ത് ആദ്യമായിട്ട് ഗ്രാമീണ മേഖലയിൽ ഫൈവ് ജി ഇന്റർനെറ്റ് പരീക്ഷണം നടത്തിയിട്ടുള്ള മൊബൈൽ ഓപ്പറേറ്റർ എയർടെൽ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യൂറോ കപ്പ് വേദിയായിട്ട് തീരുമാനിക്കപ്പെട്ട രാജ്യം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി നാലാണ് കേട്ടോ. ആൻസർ ജർമ്മനിയാണ് കേട്ടോ, ജർമ്മനി. അടുത്ത ചോദ്യം നോക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ മമതാ ബാനർജിയെ പറ്റിയുള്ള ശരിയായിട്ടുള്ള പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. നിലവിൽ ഇന്ത്യയിലെ ഒരേയൊരു വനിതാ മുഖ്യമന്ത്രിയാണ് മമതാ ബാനർജി. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയായിട്ട് മൂന്നാം തവണയാണ് മമതാ ബാനർജി രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഏതാ ആൻസർ വരുന്നത്? ഒന്നും രണ്ട് ശരി, ഒന്ന് ശരി, രണ്ട് ശരി. ആൻസർ എ ആണ് കേട്ടോ. ഒന്നും രണ്ടും ശരിയാണ്. അടുത്ത ചോദ്യം നോക്കാം. മുപ്പത്തി എട്ടാമത്തെ, പതിനേഴാം നൂറ്റാണ്ടിലെ കേരളത്തെക്കുറിച്ചുള്ള ആധികാരിക വിവരങ്ങളുടെ ശേഖരണത്തിനായിട്ട് നെതർലാൻഡ്സും ഇന്ത്യയും ചേർന്ന് ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുള്ള ഗവേഷണ പദ്ധതി ഏതാണ്? ആൻസർ എ ആണ് കേട്ടോ. അതായത് കോസ്മോസ് മലബാറിക്കസ്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം നോക്കാം. തെറ്റായിട്ടുള്ള പ്രസ്താവന തിരഞ്ഞെടുക്കുക. നാല് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. കേരള നിയമസഭയിൽ ഇരുപത്തിമൂന്നാമത്തെ സ്പീക്കറാണ് എം ബി രാജേഷ്. പാലക്കാട് തൃത്തല മണ്ഡലത്തിൽ നിന്നാണ് എം ബി രാജേഷ് തിരഞ്ഞെടുക്കപ്പെട്ടത്. പതിനാലാമത്തെ കേരള നിയമസഭയുടെ ഡെപ്യൂട്ടി സ്പീക്കറായിട്ടുള്ള ചിറ്റയം ഗോപകുമാർ അടൂർ മണ്ഡലത്തിൽ നിന്നുമാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. കേരള ചരിത്രത്തിലെ ഇരുപത്തിമൂന്നാമത്തെ മന്ത്രിസഭ അധികാരമേറ്റത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ് ഇരുപതിനാണ്. ഏതാണ് തെറ്റായിട്ടുള്ള പ്രസ്താവന? തെറ്റായിട്ടുള്ള പ്രസ്താവന ആൻസർ സി ആണ് കേട്ടോ. പതിനാലാമത്തെ കേരള നിയമസഭയുടെ ഡെപ്യൂട്ടി സ്പീക്കറായിട്ടുള്ള ചിറ്റയം ഗോപകുമാർ അടൂർ മണ്ഡലത്തിൽ. അപ്പം പതിനാലാമത്തെ അല്ല, പതിനഞ്ചാമത്തെയാണ് കേട്ടോ. പതിനഞ്ചാമത്തെ കേരള നിയമസഭയുടെ ഡെപ്യൂട്ടി സ്പീക്കറായിട്ടുള്ള ചിറ്റയം ഗോപകുമാർ അടൂർ മണ്ഡലം കേട്ടോ, ഓർത്ത് വെച്ചേക്കണേ. അടുത്ത ചോദ്യം നോക്കാം. ശരിയായത് തിരഞ്ഞെടുക്കുക. രണ്ടായിരത്തി ഇരുപതില് ബീഹാർ മുഖ്യമന്ത്രിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി നിതീഷ് കുമാറാണ്. നാലാം തവണയാണ് ബീഹാർ മുഖ്യമന്ത്രിയായിട്ട് നിതീഷ് കുമാർ തിരഞ്ഞെടുക്കപ്പെട്ടത്. ഓപ്ഷൻ എ എയും ബിയും ശരി, ഓപ്ഷൻ ബി എയും ബിയും തെറ്റ്. ആൻസർ എ ആണ് കേട്ടോ. എയും ബിയും ശരിയാണ്. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും കറക്റ്റാണ്. അടുത്ത ചോദ്യം നോക്കാം. സിംഗിങ് ആഫ്റ്റർ the Storm എന്ന പുസ്തകം രചിച്ച മുൻ കേരള ചീഫ് സെക്രട്ടറി ആരാണ്? ആൻസർ ജിജി തോംസൺ ആണ് കേട്ടോ. സിംഗിങ് ആഫ്റ്റർ the Storm എന്ന പുസ്തകം രചിച്ച മുൻ കേരള ചീഫ് സെക്രട്ടറിയാണ് ജിജി തോംസൺ. അടുത്ത ചോദ്യം നോക്കാം. ശരിയായത് തിരഞ്ഞെടുക്കുക. ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർ കമ്പ്യൂട്ടർ ആയിട്ടുള്ള ഫുഗാക്കു നിർമ്മിച്ച രാജ്യം ചൈനയാണ്. ഫുഗാക്കു സംയുക്തമായിട്ട് നിർമ്മിച്ച കമ്പനികൾ റിക്കേൻ അതുപോലെ തന്നെ ഫുജിറ്റ് എന്നിവയാണ്. ഏതാ ആൻസർ ആയിട്ട് വരുന്നത്? ആൻസർ ബി മാത്രമാണ് ശരി കേട്ടോ. എ തെറ്റാണ്. കാരണം ലോകത്തിലെ ഏറ്റവും വേഗതയേറിയിട്ടുള്ള സൂപ്പർ കമ്പ്യൂട്ടർ ആയിട്ടുള്ള ഫുഗാക്കു നിർമ്മിച്ച രാജ്യം ചൈനയല്ല, ജപ്പാനാണ് കേട്ടോ, ജപ്പാൻ. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. നാൽപ്പത്തി മൂന്നാമത്തെ ശരിയായത് തിരഞ്ഞെടുക്കുക. ഇന്ത്യയിലെ ആദ്യത്തെ ധാന്യ എ ടി എം നിലവിൽ വന്നത് ഹരിയാനയിലെ ഗുരുഗ്രാമിലാണ്. ഗുരുഗ്രാമിലെ ആദ്യ ധാന്യ എ ടി എമ്മിൻ്റെ പേര് അന്നപൂർത്തി എന്നാണ്. അപ്പോൾ ഏതാ? എയും ബിയും തെറ്റ്, എയും ബിയും ശരി. ഇതിലിപ്പോൾ ഏതാണ് ശരിയായിട്ടുള്ളത്? വേഗം ആൻസർ പറഞ്ഞോളൂ. എയും ബിയും ശരിയാണ് കേട്ടോ. ഇന്ത്യയിലെ ആദ്യത്തെ ധാന്യ എ ടി എം നിലവിൽ വന്നത് ഹരിയാനയിലെ ഗുരുഗ്രാമിലാണ്. അതുപോലെ തന്നെ ഗുരുഗ്രാമിലെ ആദ്യ ധാന്യ എ ടി എമ്മിൻ്റെ പേര് അന്നപൂർത്തി എന്നാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടൊന്ന് ഓർത്ത് വെച്ചേക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ശരിയായ ജോഡികൾ തിരഞ്ഞെടുക്കുക.
അപ്പോൾ ഇതിനകത്ത് മൂന്ന് ജോഡികൾ കൊടുത്തിട്ടുണ്ട്. ഒന്നും രണ്ടും ശരി, രണ്ടും മൂന്നും ശരി, ഒന്ന് മാത്രം ശരി, എല്ലാം ശരി. ഏതാ ആൻസർ വരുന്നത്? ഒന്ന് മാത്രമാണ് ശരി. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒളിമ്പിക്സിൻ്റെ വേദി പാരീസ് ആണ്. അപ്പോൾ നമ്മളത് ഓർക്കാൻ വേണ്ടിയിട്ട് കോഡ് പറഞ്ഞിരുന്നു. എന്തായിരുന്നു കോഡ്? നമ്മുടെ ടോപ്പിൽ ലോബി എന്നുള്ള രീതിയിൽ നമ്മൾ കണക്ട് ചെയ്ത് പറഞ്ഞിരുന്നു അല്ലേ? ടോപ്പിൽ ലോബി. അപ്പോൾ ടോക്കിയോ ഒളിമ്പിക്സിൻ്റെ രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് പാരീസ്, അതാണ് നമ്മുടെ പി. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി എട്ടാണ് ലോസ് ഏഞ്ചൽസ് വരുന്നത് കേട്ടോ. രണ്ടായിരത്തി മുപ്പത്തിരണ്ടാണ് ബ്രിസ്ബെയിൻ. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ഓപ്ഷൻ സി ആണ്, ഒന്ന് മാത്രമാണ് ശരിയായിട്ടുള്ളത്. അടുത്ത ചോദ്യം നോക്കാം. ഇ വോട്ടിംഗ് രേഖപ്പെടുത്തിയ ഇന്ത്യയിലെ ആദ്യത്തെ നിയമസഭ ഏതാണ്? ആൻസർ കേരളമാണ് കേട്ടോ. ഇ വോട്ടിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ള ഇന്ത്യയിലെ ആദ്യത്തെ നിയമസഭ ഏതാണ്? കേരളം. അടുത്ത ചോദ്യം നോക്കാം. കേരളത്തിലെ ഹയർ സെക്കൻഡറി, ഹൈസ്കൂൾ എന്നിവയുടെ ഏകീകരണം ശുപാർശ ചെയ്തിട്ടുള്ള കമ്മിറ്റി ഏതാണ്? ആൻസർ ഖാദർ കമ്മിറ്റിയാണ് കേട്ടോ, ഖാദർ കമ്മിറ്റി. കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ബാലസാഹിത്യ കൃതിയായ പെരുമഴയത്തെ കുഞ്ഞിതളുകൾ രചിച്ചതാരാണ്? Answer Priya A S. Perumazhayathe Kunjithazhalukal, കുഞ്ഞിതളുകളാണ് നമുക്ക് ഭയങ്കര പ്രിയമാണെന്നൊക്കെ കണക്ട് ചെയ്യാം കേട്ടോ, പ്രിയ എ എസ്. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്ന കേരള സംസ്ഥാന മന്ത്രിമാരും വകുപ്പുകളും ചേരുംപടി ചേർക്കുക. അപ്പോൾ നാല് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്, ഇത് കറക്റ്റായിട്ട് മാച്ച് ചെയ്തിട്ട് പറയാം. നമുക്ക് ആൻസർ നോക്കാം. ആൻസർ ഓപ്ഷൻ സി ആണ് കേട്ടോ. അതായത് വി ശിവൻകുട്ടി ഏതാണ് കൈകാര്യം ചെയ്യുന്നത്? ആൻസർ തൊഴിലാണ്. നമ്മൾ തൊഴിൽ കിട്ടാണ്ടാവുമ്പോൾ ശിവനെ പ്രാർത്ഥിക്കും എന്നുള്ള രീതിയിലൊക്കെ കണക്ട് ചെയ്തിരുന്നു. പി രാജീവ് കൈകാര്യം ചെയ്യുന്നത് കയറാണ്. അപ്പം നമ്മൾ ആത്മഹത്യയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കയർ ഉപയോഗിക്കും, അപ്പോൾ ജീവൻ വെടിയും എന്നൊക്കെ നമ്മൾ കണക്ട് ചെയ്ത് പറഞ്ഞിരുന്നതാണ്. കെ എൻ ബാലഗോപാൽ കൈകാര്യം ചെയ്യുന്നത് ലോട്ടറിയാണ് അല്ലേ, ലോട്ടറി. അപ്പോൾ പാലൊക്കെ വാങ്ങിച്ചിട്ട് ബാക്കിയുള്ള പൈസ കൊണ്ട് ഒരു ലോട്ടറിയൊക്കെ എടുത്തു എന്നുള്ള രീതിയിലൊക്കെ കണക്ട് ചെയ്യാം. ആർ ബിന്ദു സാമൂഹിക നീതിയാണ് കേട്ടോ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഓപ്ഷൻ സി ആണ്. അടുത്ത ചോദ്യം അടുത്ത ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടക്കുന്ന ബീജിംഗ് വിന്റർ ഒളിമ്പിക്സിന്റെ ഔദ്യോഗിക ആപ്തവാക്യം ഏതാണ്? Answer together for a shared future ആണ് കേട്ടോ, together for a shared future. ഇനി നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഈ അടുത്ത ഏത് സംസ്ഥാനത്താണ് മുഴുവൻ തദ്ദേശ സ്ഥാപനങ്ങളിലും സ്പോർട്സ് കൗൺസിൽ സ്ഥാപിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്? ആൻസർ കേരളമാണ് കേട്ടോ, കേരളമാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫിഫ്റ്റി ക്വസ്റ്റ്യൻസ് ഇവിടെ തീർന്നിരിക്കുകയാണ്. ഈ ഒരു സെഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ അതിന് മുമ്പ് നിങ്ങൾക്കായിട്ടുള്ള ഒരു ചെറിയൊരു ടാസ്ക് കേട്ടോ. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയിട്ടുള്ള ഒരൊറ്റ ക്വസ്റ്റ്യൻ ഒന്ന് ടൈപ്പ് ചെയ്തേക്കുക കമൻറ്റിൽ. അപ്പോൾ ഈ കമൻറ്റ്സ് വായിക്കുമ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും. ഓരോരുത്തരും ഓരോ ക്വസ്റ്റ്യൻസ് വീതം ടൈപ്പ് ചെയ്ത് വിടുമ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ട് നമുക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് പരിചയപ്പെടാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു ടാസ്ക് ഏറ്റെടുക്കും എന്നുള്ളൊരു പ്രതീക്ഷയിൽ നമ്മുടെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും bye. Thank you for supporting.